കാഞ്ഞങ്ങാട് റിയൽ ഹൈപ്പർ മാർക്കറ്റിൽ ബാക്ക് ടു സ്കൂൾ സമ്മാന വിതരണം നടന്നു. Merchants association president C K Asif സൈക്കിളുകൾ വിതരണം ചെയ്തു. Real hyper market back to school സമ്മാന പദ്ധതിയുടെ ഭാഗമായി ചെറുവത്തൂർ, നീലേശ്വരം, ഉദുമ, കാഞ്ഞങ്ങാട് ഷോറൂമുകളിൽ നടത്തപ്പെട്ട നറുക്കെടുപ്പിൽ വിജയികളായവർക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. കാഞ്ഞങ്ങാട് റിയൽ ഹൈപ്പർ മാർക്കറ്റിൽ നടന്ന ചടങ്ങ് merchant association president C K Asif ഉദ്ഘാടനം ചെയ്ത് സൈക്കിളുകൾ വിജയികളായവർക്ക് സമ്മാനിച്ചു.
പല മാസങ്ങളിലും നറുക്കെടുപ്പ് നടക്കാറുണ്ട്. പക്ഷേ സമ്മാനം കൊടുക്കുന്നത് കാണാറില്ല. പല ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നമുക്കറിയാം, ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ് ഈ സമ്മാനം പ്രഖ്യാപിക്കൽ, കൊടുക്കാതിരിക്കൽ, അല്ലെ? സോഷ്യൽ മീഡിയ കുറേ ദിവസമായി ഒരു നമുക്കറിയാം, അത് പേരെടുത്ത് ഞാൻ പറയുന്നില്ല. പക്ഷേ റിയലിനെ സംബന്ധിച്ചോളം അങ്ങനെയല്ല. ഞാനിത് ഈ പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുത്ത ശേഷം ഇത് മൂന്നാമത്തെ പരിപാടിയാണ് ഇവിടെ പങ്കെടുക്കുന്നത്. കഴിഞ്ഞ സമ്മാനം കൊടുത്തത് വലിയൊരു സമ്മാനം, ഇതിനേക്കാളും ആൾക്കാർ ഉണ്ടായിരുന്നു. ഇന്ന് കൊടുക്കുന്ന സമ്മാനത്തിന്റെ വില ഏകദേശം ആറായിരം ഏഴായിരം രൂപയുള്ള ഒരു സൈക്കിളാണ് കൊടുക്കുന്നത്. ഇന്നത്തെ മൂന്ന് സൈക്കിളുകളാണ് ഇവിടെ പ്രഖ്യാപിച്ചിട്ടുള്ളത്.
അനീസ, മെഹർസൈൻ, ചിന്നു എന്നിവർക്കാണ് ബാക്ക് ടു സ്കൂൾ സമ്മാന പദ്ധതിയുടെ ഭാഗമായി നറുക്കെടുപ്പിൽ സൈക്കിളുകൾ ലഭിച്ചത്. കാഞ്ഞങ്ങാട് Merchants Association Youth Wing President Rafeeq Kammadam, Real Hyper Market M D C P Faisal, Aslam, Sreejesh, Lineesh എന്നിവർ സംബന്ധിച്ചു. റിയൽ പി ആർ ഒ മൂത്തൽ നാരായണൻ സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.